നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ PSG ചാമ്പ്യന്മാരായിക്കൊണ്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കുന്നു. ഗ്രൂപ്പ് ബിയിലെ ചാമ്പ്യന്മാരാണ് PSG. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ അവർ സിയാറ്റിൽ സൗണ്ടേഴ്സിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അതുവരെ ഗ്രൂപ്പിൽ മുന്നിൽ നിന്നിരുന്ന ബൂട്ടഫാഗോ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോറ്റതോടെ PSG ആണ് ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിലെ മുൻതൂക്കവുമായിട്ട് ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിരിക്കുന്നത്. കളിയിൽ കിച്ച കഴസ്കേലിയയും അഷ്റഫ് ഹക്കീമിയുമാണ് PSG-യുടെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ PSG-ക്ക് വേണ്ടി മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കിച്ച കഴസ്കേലിയ, മയൂലു, ഡിസേഡു എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നു. 35-ാമത്തെ മിനിറ്റിലാണ് കഴസ്കേലിയയുടെ ഗോൾ പിറക്കുന്നത്. ലീഡെടുക്കുന്നു PSG. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായൊരു ഗോളിന് അവർ മുന്നിലായിരുന്നു. അർഹിച്ച ലീഡാണ്. കളിയിൽ അവരാണ് ആധിപത്യം പുലർത്തിയത്. രണ്ടാം പകുതിയിൽ 66-ാമത്തെ മിനിറ്റിൽ അഷ്റഫ് ഹക്കീമി കൂടി ഗോളടിച്ചതോടെ അവർ വിജയം ഉറപ്പാക്കി. ആ സ്കോർ ലൈനിൽ 2-0 അവർ വിജയിച്ചു കയറി. ഇപ്പോൾ 3 കളികളിൽ നിന്ന് 6 പോയിന്റാണ് അവർക്കുള്ളത്. ഗോൾ ഡിഫറൻസ് അവർക്ക് അനുകൂലമാണ്. +5 അവരുടെ ഗോൾ ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ അവർ ഒന്നാം സ്ഥാനവുമായിട്ട് ഇതാ റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നിരിക്കുന്നു. യൂറോപ്യൻ ചാമ്പ്യന്മാർക്ക് ടൂർണമെൻറ്റിൽ ബൂട്ടഫാഗോയോട് തോറ്റുകൊണ്ടൊരു തിരിച്ചടി കിട്ടിയെങ്കിലും ഗ്രൂപ്പിൽ അവർ തന്നെ വിൻ ചെയ്യുന്നു. അവർ തന്നെ ഫേവറേറ്റുകളായിട്ട് മുന്നോട്ട് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.